പ്രിയരെ, കല്യാശ്ശേരിയുടെയും മോറാഴയുടെയും സംഗമഭൂമിയായ പാളിയത്ത് വളപ്പ് ചിത്ര തിയേറ്റേഴ്സ് എന്ന സാംസ്കാരിക സംഘടന ഇന്ന് അതിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന തിരക്കിലാണ്. 1975-ലാണ് ചിത്ര തിയേറ്റേഴ്സ് എന്ന സാംസ്കാരിക സംഘടന രൂപീകൃതമാവുന്നത്. ഒരു നാടകം കളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒത്തുചേരലോടെയാണ് ചിത്ര തിയേറ്റേഴ്സ് എന്ന സാംസ്കാരിക സംഘടന രൂപീകൃതമായിട്ടുള്ളത്. എന്നാൽ അരനൂറ്റാണ്ട് കാലം ഞങ്ങൾ നടത്തിയ പ്രവർത്തനം സമസ്ത മേഖലയിൽ ഒരുപക്ഷെ കലാ സാംസ്കാരികമുപരി ഞങ്ങൾ തൊടാത്ത പ്രവർത്തന മേഖല ഇല്ലെന്ന് തന്നെ പറയാം. 56ഓളം കലാസൃഷ്ടികൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നാടകങ്ങൾ, സംഗീതശില്പങ്ങൾ, ചൊൽക്കാഴ്ചകൾ ഇവയൊക്കെയായിരുന്നു അന്ന് ഞങ്ങൾ അവതരിപ്പിച്ച് വന്നിട്ടുള്ളത്. അതിലേറെയും രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത് നമുക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ ചന്ദ്രൻ മാഷാണ്. മാഷ് ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഈ നിമിഷം ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ഒരു കാലഘട്ടത്ത് സമൂഹത്തിൽ നടന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതായിരുന്നു ചിത്ര തിയേറ്റേഴ്സിന്റെ നാടകങ്ങളിലൂടെ. മിക്ക ദിവസങ്ങളിലും ചിത്ര തിയേറ്റേഴ്സിന്റെ പ്രവർത്തകർ വൈകുന്നേരങ്ങളിൽ കലാപരിപാടി അവതരിപ്പിക്കാൻ പോവുക എന്നത് പതിവായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നിറഞ്ഞ കയ്യോടെയോടുകൂടി മിക്ക വേദികളിലും ഞങ്ങൾ നാടകം അവതരിപ്പിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ആശയം ഉൾക്കൊണ്ട് തന്നെയാണ് ചിത്ര തിയേറ്റേഴ്സിന്റെ പ്രവർത്തനം ഇന്നും ഈ 50 വർഷം പിന്നിടുമ്പോഴും അതിന്റെ ഊർജ്ജസ്വലതയോടുകൂടി നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിത്ര തിയേറ്റേഴ്സിന്റെ കീഴിൽ ചിത്ര ബാലവിഭാഗം എന്ന കുട്ടികളുടെ സംഘടന കൂടെ പ്രവർത്തിച്ചു വന്നിരുന്നു. 1982 മുതൽ ചിത്ര ബാലവിഭാഗം വളരെ സജീവമായി തന്നെ എല്ലാ കുട്ടികളെയും അണിനിരത്തിക്കൊണ്ട് ചിത്ര ബാലവിഭാഗത്തിന്റെ പ്രവർത്തനം മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കീഴിൽ യൂറീക്ക ബാലവേദി ഒരുപാട് കാലം നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതായിരുന്നു. യൂറീക്ക ബാലവേദി ശാസ്ത്രബോധം കുട്ടികളിൽ എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് യൂറീക്ക ബാലവേദിയും അന്ന് പ്രവർത്തിച്ചു വന്നിരുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും ഞങ്ങൾ പുറകോട്ടല്ല. തൊട്ടടുത്ത വിദ്യാലയങ്ങളിൽ എൻഡോമെൻ്റ് വിതരണം, യൂണിഫോം വിതരണം, അതോടൊപ്പം തന്നെ ഫർണിച്ചർ സാധനങ്ങൾ. അന്നൊക്കെ പരിമിതമായ സൗകര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫർണിച്ചറുകൾ ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആരോഗ്യ മേഖലയും ഞങ്ങൾ പുറകോട്ടല്ല. നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, രക്തനിർണയ ക്യാമ്പുകൾ, തിമിര ശസ്ത്രക്രിയകൾ എന്നുവേണ്ട രക്തം ദാനം ചെയ്യാൻ വേണ്ടി ഇവിടെയുള്ള ചിത്രാ തിയേറ്റേഴ്സിൻ്റെ പ്രവർത്തകർ എന്നും സജീവമായിരുന്നു. മിക്ക ദിവസങ്ങളിലും ചിത്രാ തിയേറ്റേഴ്സിൻ്റെ പ്രവർത്തകരെയാണ് രക്തം ദാനം ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചു കൊണ്ടുപോകാറുള്ളത്. അതോടൊപ്പം തന്നെ ചിത്രാ തിയേറ്റേഴ്സിൻ്റെ കീഴിൽ വനിതാ വിങ് പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വനിതാ വിങ് ഇന്നും സജീവമാണ്. നെഹ്റു യുവകേന്ദ്രവുമായി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സംയുക്തമായ ക്യാമ്പുകൾ ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ചിത്രാ തിയേറ്റേഴ്സിൻ്റെ കീഴിൽ തന്നെ ഇന്നും പരിശീലനം നടക്കുന്ന ക്ലാസുകൾ 29 വർഷമായി നടന്നു വരുന്ന ചിത്രയുടെ ഡാൻസ് ക്ലാസ്, അതോടൊപ്പം തന്നെ ചിത്രരചന ക്ലാസ്, വയലിൻ ക്ലാസ്, കീബോർഡ്, ശാസ്ത്രീയ സംഗീതം എന്നിവയും ഇപ്പോഴും ചിത്ര തിയേറ്റേഴ്സിൻ്റെ കീഴിൽ നടന്നു വരാറുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പഠനയാത്രകൾ. ഇതൊക്കെയാണ് ചിത്ര തിയേറ്റേഴ്സിൻ്റെ പ്രവർത്തന മേഖലയിൽ ഞങ്ങൾക്ക് മികച്ച പ്രവർത്തനമായി കാണാൻ വേണ്ടി കഴിയുന്നത്. ഏറെ സന്തോഷം, ചിത്ര തിയേറ്റേഴ്സിൻ്റെ KV സ്മാരക വായനശാലയും ചിത്ര തിയേറ്റേഴ്സ് പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങും മഹാനായ വിപ്ലവകാരി EMS ഉദ്ഘാടനം ചെയ്തു എന്നതിൽ അതിയായ സന്തോഷം ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. ഇന്ന് ചിത്ര തിയേറ്റേഴ്സ് സ്വന്തമായി മനോഹരമായ ഒരു ബിൽഡിങ്ങും അതോടൊപ്പം തന്നെ ഒരു EMSൻ്റെ നാമോദയത്തിൽ ഒരു വെയിറ്റ് ഷെഡും ഓപ്പൺ ഓഡിറ്റോറിയം ചിത്ര തിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ചിത്ര തിയേറ്റേഴ്സിൻ്റെ 50 വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ ചിത്ര തിയേറ്റേഴ്സ് പുതിയ ഒരു വർഷത്തെ പ്രോഗ്രാമുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചിത്ര തിയേറ്റേഴ്സ് മോറാഴ 1940 എന്ന നാടകം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പറയുന്നതെല്ലാം ശരിയല്ലേ? പക്ഷേ കാര്യസ്ഥന്മാരെ ഭരിച്ചാവുന്ന കുറ്റങ്ങൾക്ക് എത്ര പേരെയാ തല്ലിക്കൊന്നില്ലാതാക്കിയത്?
അറിയാം, എല്ലാം അറിയാം. ഇപ്പൊ ബ്രിട്ടീഷ് പട്ടാളം യശ്വന്മാർക്ക് സമാന്തരമായ അധികാരം കൊടുത്തേക്കില്ലേ?
വാശി, കൂലി, നുരി, മുക്കാൽ എന്നിവ നിർത്തൽ ചെയ്യുക. കൃത്യമായി രണ്ടിടങ്ങൾ കൊള്ളുന്ന പറയ്ക്ക് വാഴ മുടക്കുക. കൊടുത്ത പാട്ടത്തിന് രസീത് തരിക. തിരുവുൾക്കാഴ്ച, വെച്ചുകാണൽ മുതലായവ നിർത്തൽ ചെയ്യുക.
പാളയത്ത് വളപ്പ് ചിത്ര തിയേറ്റേഴ്സ് 50 വർഷം വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളും പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് സുവർണ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 1975-ൽ തൊഴിലാളി രാഷ്ട്രീയവും കലയും സംസ്കാരവും എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ചിത്ര തിയേറ്റേഴ്സ് എന്ന ഗ്രാമീണ കലാസമിതിക്ക് രൂപം നൽകുകയും തുടർന്ന് ഇങ്ങോട്ടുള്ള 50 വർഷക്കാലം വാർഷികാഘോഷങ്ങളും വൈവിധ്യമാർന്ന മറ്റ് കലാ സാംസ്കാരിക പരിപാടികളും അതിനോടൊപ്പം തന്നെ ആരോഗ്യരംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് എന്നുവേണ്ട സമസ്ത മേഖലയിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. 1995 ഡിസംബർ 17 ചിത്ര തിയേറ്റേഴ്സിനെ സംബന്ധിച്ച് സുവർണ ലിപിയിൽ എഴുതി ചേർത്ത ഒരു സുദിനമായിരുന്നു. തിയേറ്റേഴ്സിന് വേണ്ടി നിർമ്മിച്ച KV സ്മാരക മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ലോക കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ചരിത്രപുരുഷൻ സഖാവ് EMS ആയിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ തിയേറ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറയുന്നത് തെക്കൻ കേരളത്തിൽ മാത്രം അരങ്ങേറിയിരുന്ന നാടൻ കലാരൂപമായ കാക്കാരിശ്ശി നാടകം, സത്യം വദ ധർമ്മം ഹത എന്ന കാക്കാരിശ്ശി നാടകം ഉള്ളറകൾ ഒട്ടും ചേർന്നു പോകാതെ തനതായ രൂപത്തിൽ ചിട്ടപ്പെടുത്തി വടക്കൻ കേരളത്തിലെ വിവിധ വേദികളിൽ അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. 2014 സംഗീത നാടക അക്കാദമിയുടെ നാടകയാത്രയിൽ കേരളത്തിലെ 9 ജില്ലകളിൽ തിയേറ്റേഴ്സിൻ്റെ the last rehearsal എന്ന നാടകം അവതരിപ്പിക്കുകയും അഭിമാനമായ നേട്ടം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രിയരെ, നിങ്ങൾക്ക് ചിത്ര തിയേറ്റേഴ്സ് പാളയത്ത് വളപ്പിൻ്റെ അഭിവാദ്യങ്ങൾ. അരങ്ങിൽ Chandini Chandran, Sunanda MV, Mini Babu, Rajani Chandran, Prabha Palayam, K Balakrishnan, P Unnikrishnan, Philip Rajan, Sugathan Morazha, Ashokan Vallithode, KP Pradeep Kumar, Ganesan Mangad, Madhu Iranavu, Santhosh Edakkeppuram, Rajeev Kappoth, Latheesh Morazha, Vadi Saji Morazha, Bineesh Pandari, K Sunilkumar, KT Prajeesh, Roshith Iranavu, Anand Vijayan, master Ajal K Sunil. സാങ്കേതിക സഹായം KT Pushpajan, T Rajeevan, E Kozhikannan, PP Balakrishnan. ശബ്ദം കടമ്പേരി രവി, കണ്ണൂർ ബാലകൃഷ്ണൻ. ഗാനങ്ങൾ കരിവള്ളൂർ മുരളി. സംഗീതം ഉദയകുമാർ അഞ്ചൽ, പ്രേംകുമാർ വടകര. പശ്ചാത്തല സംഗീതം ഉദയകുമാർ അഞ്ചൽ, ധർമ്മനേളു. സംഗീത നിയന്ത്രണം രാധാകൃഷ്ണൻ PV. ചമയം O Mohanan. Voice recording and music editing Saji Sarika, Sarika digital studio, Taliparamba. അവതരണം ചിത്ര തിയേറ്റേഴ്സ്, പാളയത്ത് വളപ്പ്, മോറാഴ. 1942 ഡിസംബറിൽ പി കൃഷ്ണപിള്ള KPRനെ കുറിച്ച് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഏതാനും വാചകങ്ങൾ ഇങ്ങനെയാണ്. മൊറാഴ കേസിലെ പ്രതി എന്ന നിലയ്ക്ക് KPR ഗോപാലന്റെ തലയ്ക്ക് 500 രൂപ ഇനാം കിട്ടിയപ്പോഴാണ് കേരളമൊട്ടുക്ക് അദ്ദേഹത്തെ അറിയാനിട വന്നത്. പക്ഷേ അതിനു മുമ്പും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്കും മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് അംഗം എന്ന നിലയ്ക്കും മദിരാശിക്ക് പോയ പട്ടിണി ജാഥയിലെ ഒരു പ്രധാന അംഗം എന്ന നിലയ്ക്കും അദ്ദേഹത്തെ കേരളത്തിന് സുപരിചിതനായിരുന്നു. എന്നാൽ സഖാവ് KPRന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രം ചിറക്കൽ താലൂക്കിന്റെ ഉൾഭാഗങ്ങളാണ്. കല്യാട്ട് കരക്കാട്ടിടം വരെയുള്ള പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ എല്ലായിടത്തുമുള്ള ഓരോ കർഷക കുടുംബത്തിനും KPRനെ അറിയാം.
ചിറക്കൽ താലൂക്കിലെ ജന്മികളുടെ തട്ടിപ്പറിക്കെതിരായി കൃഷിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടും കൃഷിക്കാരുടെ നിവേദനങ്ങളും ജാഥകളും നയിച്ചുകൊണ്ടും കൃഷിക്കാർക്കെതിരെയുള്ള കള്ളക്കേസുകളിൽ കൃഷിക്കാരുടെ ഭാഗത്തു നിന്ന് പൊരുതിക്കൊണ്ടും എല്ലായ്പ്പോഴും ഏതൊരു സംരംഭത്തിന്റെയും മുന്നിൽ അദ്ദേഹത്തെ കാണാം.
മൊറാഴ കേസിൽ ആരുടെയെങ്കിലും ജീവനെടുക്കണമെന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് തീർച്ചപ്പെടുത്തുന്ന പക്ഷം അതെന്റേതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റെ വീരമൃത്യു കൊണ്ട് എണ്ണമറ്റ യുവഹൃദയങ്ങളെ സാമ്രാജ്യത്വ സർക്കാരിന് നേരെ ഇറക്കിവിട്ട് നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിയുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. എത്ര കാലം നമ്മളിങ്ങനെ അടിമകളായി കഴിയും? ഇനിയും നടുകുനിച്ച് മണ്ണിൽ ഇഴയണോ? ബ്രിട്ടീഷുകാർക്ക് കയറാനുള്ള ചവിട്ടുപടിയല്ല ഇന്ത്യക്കാരന്റെ മുതുക്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ തൂക്കിലേറ്റി കൊല്ലുന്നത് വഴി ഈ നാട്ടിലെ മനുഷ്യ സ്നേഹികളെ നിശബ്ദരാക്കാനാണ് ബ്രിട്ടീഷ് സർക്കാർ ശ്രമിക്കുന്നത്. നിങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യവും നാളെ സ്വാതന്ത്ര്യം കിട്ടിയാലും പുരോഗമിക്കരുതെന്ന ഫ്യൂഡൽ കോംപ്ലക്സ്, അതിനുവേണ്ടിയാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസിയുടെ പേരിൽ മതവൈരാഗ്യത്തിന്റെ വിത്തുകൾ ഇന്നേ പാകിയിട്ടുള്ളത്. ആരൊക്കെ തമ്മിൽ തല്ലിയാലും ഈ നാട് അതിനൊരു മാതൃകയാകും. അന്ന് നിങ്ങൾ നാണിച്ച് തല താഴ്ത്തും. സാമ്രാജ്യത്വം തകരട്ടെ, ജന്മിത്തം തുലയട്ടെ, തുലയട്ടെ, തുലയട്ടെ.
ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ തികച്ചും സൗജന്യമായി ചിത്ര തിയേറ്റേഴ്സ് പ്രവർത്തകൻ സദാനന്ദ ശിക്ഷണത്തിൽ 2 വർഷമായി തിയേറ്റേഴ്സിൽ ചേതന യോഗയുമായി സഹകരിച്ചുകൊണ്ട് യോഗ ക്ലാസ് നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന്, 1990 കാലഘട്ടത്തിൽ സഞ്ചരിക്കുന്ന നാടകശാല എന്നായിരുന്നു ചിത്ര തിയേറ്റേഴ്സിനെ വിശേഷിപ്പിച്ചിരുന്നത്. സർഗശേഷിയും നിർവഹണശേഷിയും പരിപോഷിപ്പിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിറഞ്ഞാടിയ ആ രാവുകൾ ഇന്നും മായാതെ ഓർത്തെടുക്കുകയാണ് ചിത്ര തിയേറ്റേഴ്സ്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് മോറാഴ സംഭവം ചൊൽക്കാഴ്ച സംഗീതശില്പം 100ഓളം വേദികളിൽ തിയേറ്റേഴ്സ് അവതരിപ്പിച്ചിട്ടുള്ളത്. അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദു കണ്ണമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്ന ചന്ദ്രൻ മാസ്റ്ററായിരുന്നു മോറാഴ സംഭവം ചൊൽക്കാഴ്ച എഴുതി സംവിധാനം ചെയ്തിരുന്നത്. അന്ന് തുടങ്ങിയ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു 1940 സെപ്റ്റംബർ 15 എന്ന സമരചരിത്രം ഒരു ചരിത്ര നാടകമാക്കിക്കൊണ്ട് വർത്തമാന ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കണം എന്നത്. ആ സ്വപ്നം സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ പൂവണിഞ്ഞു എന്ന് പറയുമ്പോൾ ഇരട്ടി മധുരമാണ് ചിത്ര തിയേറ്റേഴ്സിന്. അലൻ നരിക്കോട് എന്ന ബഹുമുഖ പ്രതിഭ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനവും നിരീക്ഷണവും നടത്തിയാണ് നാടകം എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. 30ഓളം നാടക പ്രവർത്തകരാണ് അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നത്. ജനുവരി 10-ാം തീയതി സുവർണ ജൂബിലി ആഘോഷം പ്രശസ്ത സിനിമാ സാംസ്കാരിക പ്രവർത്തക ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്യുകയും 11-ാം തീയതി മോറാഴ 1940 എന്ന നാടകം അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾക്കാണ് ചിത്ര തിയേറ്റേഴ്സ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കുടുംബസംഗമം, പഴയകാല പ്രവർത്തകരെ ആദരിക്കൽ, നൃത്തഗാന സന്ധ്യ, തെരുവ് നാടകോത്സവം, പ്രഭാഷണം, അനുമോദനം, ചേതന യോഗ പഠന ക്ലാസ്, അനുബന്ധ പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസുകൾ, ദ്വിദിന നാടക ക്യാമ്പ്, ഷോർട്ട് ഫിലിം ഫെസ്റ്റ്, നാടൻ കലാമേള, ചിത്രപ്രദർശനം, പ്രതിഭാസംഗമം, സുവർണ ജൂബിലി ആഘോഷ സമാപനം, കലാപരിപാടികൾ. നാട്ടുകാരുടെയും മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും സഹായ സഹകരണത്തോടെ നാടിൻ്റെ ഒരു മഹോത്സവമാക്കി വിജയിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് തിയേറ്റേഴ്സ് പ്രവർത്തകർ.